തദ്ദേശ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പ്രധാന കാരണം സംഘടനാ ദൗർബല്യമാണെന്ന് സമ്മതിച്ച് C P I M. വലിയ വിജയം നേടുമെന്ന അമിത ആത്മവിശ്വാസം തിരിച്ചടിയായെന്ന് രണ്ട് ദിവസങ്ങളിലായി ചേർന്ന നേതൃയോഗം വിലയിരുത്തി. ശബരിമല സ്വർണ്ണക്കൊള്ള തിരിച്ചടിയായോ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan നൽകിയില്ല.
സംസ്ഥാന സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമില്ല എന്ന കണ്ടെത്തലിലാണ് C P I M നേതൃയോഗം എത്തിയത്. തോൽവിക്ക് പ്രധാനമായും രണ്ട് കാരണങ്ങൾ കണ്ടുപിടിച്ചു. ഒന്ന്, സംഘടനാ ദൗർബല്യവും രണ്ട്, അമിത ആത്മവിശ്വാസവും.
കേരളത്തിലുണ്ടായ ഈ അപ്രതീക്ഷിതമായ പരാജയം ശരിയായ ദിശാബോധത്തോടെ വിലയിരുത്തി അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നല്ല മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിക്കണം എന്നാണ് പാർട്ടി പൊതുവെ തീരുമാനിച്ചത്.
ശബരിമല തോൽവിക്ക് കാരണമായോ എന്ന് വ്യക്തമായി പറയാൻ mv govindan തയ്യാറായില്ല. തോൽവിയുടെ കാരണം ജനുവരി പതിനഞ്ചിന് മുമ്പായി കീഴ്ഘടകങ്ങളിൽ റിപ്പോർട്ട് ചെയ്യും. പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ഒരാഴ്ചക്കാലം നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ഗൃഹസന്ദർശനം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.